വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്.
thiruvilwamala ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷി ഉപകരണം, വയോജന സഹായ ഉപകരണം എന്നീ പദ്ധതികളുടെ ഭാഗമായുള്ള സഹായ ഉപകരണ നിർണയ ക്യാമ്പ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ ഒരു ബഡ്സ് സ്കൂൾ പ്രവ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ അത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ചെന്ന് കാണുമ്പോഴാണ് അവിടെ വരുന്നതിന് മുന്നേ ആ കുട്ടികൾ എങ്ങനെയായിരുന്നു, അവർ വന്ന് കുറേ കഴിയുമ്പോൾ അവരിൽ വന്ന് മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ആ ബഡ്സ് സ്കൂള് ആ വീട്ടുകാർക്ക്, അവർ രക്ഷിതാക്കൾക്കും വളരെ ഒരു സഹായം കൂടിയാണ്. ആ സമയം അവരുടെ മക്കൾ സേഫായിട്ട് ഇരുത്താനും അതുപോലെ അവർ ഭക്ഷണ കാര്യത്തിലാണെങ്കിൽ അവർ കഴിവുകൾ വികസിപ്പിക്കുന്നതിന്, അത് സ്വയം തൊഴിൽ പരിശീലിപ്പിക്കുന്നതിനെല്ലാം അത് നമ്മൾ സ- വേണ്ട സപ്പോർട്ട് പഞ്ചായത്തിന്റെ വശത്തുനിന്നും പൊതുജനങ്ങളുടെ വശത്തുനിന്നും കൂടി കിട്ടുന്നുണ്ട്.
thiruvilwamala ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ I C D S supervisor, വികസനകാര്യ standing committee chairperson Smitha Sukumaran, plan clerk Shivan, anganwadi worker Vijayalakshmi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓർത്തോ ഉപകരണങ്ങളുടെയും കെൽട്രോൺ കേൾവി സംബന്ധമായ പരിശോധനയും നടത്തുകയുണ്ടായി. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സൂരജ് കേൾവി പരിശോധനയ്ക്കും മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ റിസ്വിൻ ഓർത്തോ ഉപകരണങ്ങളുടെ പരിശോധനയ്ക്കും നേതൃത്വം നൽകി. കെൽട്രോൺ സ്റ്റാഫായ ഓഡിയോളജിസ്റ്റ് നാസിഫ്, കോർഡിനേറ്റർ രാഹുൽ, വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ ക്യാമ്പ് കോർഡിനേറ്റർ റസീൽ, ബഡ്സ് സ്കൂളിലെ ശ്രീപ്രിയ ടീച്ചർ, വളണ്ടിയർമാരായ അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറിലധികം ഗുണഭോക്താക്കൾ ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. Right vision news, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.